നല്ല അടിപൊളി ചെമ്മീൻ കറിയാണ്. എൻ്റെ പൊന്നു സാറേ, ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാണല്ലോ ചുറ്റുമുള്ള ഒന്നും അങ്ങോട്ട് കാണാനേ പറ്റത്തില്ല. ഭാര്യയെ കാണാം, വേറൊന്നും കാണത്തില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പം എവിടോട്ട് നോക്കിയാലും പ്രശ്നങ്ങൾ. നാട്ടിലാണെങ്കിൽ നോക്കി കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ പ്രശ്നങ്ങൾ. ഇനി ഇസ്രായേൽ നോക്കിയാൽ ഇസ്രായേലും ഇറാനും തമ്മിൽ പ്രശ്നമാണ്. ഇനിയിപ്പം നമ്മുടെ നാട്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെയും വിഷയങ്ങളുണ്ട്. നാളെ എക്സിറ്റ് പോൾ വന്നിരിക്കുകയാണ്. രണ്ട് സംസ്ഥാനങ്ങൾ ഇന്ത്യ സഖ്യം അധികാരത്തിൽ. എന്തെങ്കിലും എക്സിറ്റ് പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കതെല്ലാം വിട്ടേക്കാം. നമുക്കൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. ഓക്കെ, ചെമ്മീൻ അല്ലെങ്കിൽ ഉണക്കക്കൊഞ്ച് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഡ്രൈ റോസ്റ്റ് ചെയ്താണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അപ്പോൾ ഇതുകൊണ്ട് മുരിങ്ങയ്ക്കായും പച്ചമാങ്ങായും ഇട്ടുള്ളൊരു കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ മിക്സി എടുത്തിട്ട് മിക്സിക്കകത്തോട്ട് കുറച്ച് തേങ്ങായും അതുപോലെ ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഇട്ട് നമ്മളിതൊന്ന് അരയ്ക്കാൻ പോവാണ്. അതവിടെ അരച്ചു കഴിഞ്ഞ് നമുക്കതവിടെ മാറ്റി വെക്കാം. ഒരു പാനോ ഇതുപോലുള്ള ഒരു പാത്രമോ എടുത്ത് നമ്മൾ സ്റ്റൗവിലോട്ട് വെക്കുന്നു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം കടുക് ഇടുകയാണ്. നമ്മൾ പാനിലോട്ട് രണ്ട് ഉള്ളി എടുത്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇടുവാണ്. അതുപോലെ മുളക് നാല് കീറിട്ടു. അതുപോലെ കറിവേപ്പില അതും ഇട്ടു. അതിനുശേഷം സ്വല്പം ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നല്ലതാണ്, എളുപ്പം മൂക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഒരെണ്ണം അങ്ങോട്ട് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ പൊടികൾ ഇടുകയാണ്. ആദ്യം കുറേ മഞ്ഞപ്പൊടി ഇട്ടു. അതിനുശേഷം മുളക് പൊടി നമ്മൾ ഇടുന്നു. ഒരു 2 സ്പൂൺ എടുത്ത് മുളക് പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂണും ഒരു 1.25 സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് മൂത്തെല്ലാം കഴിയുമ്പോഴത്തേന് നമ്മൾ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ അതുകൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം നല്ലതായിട്ട്. അതിനുശേഷം നമ്മൾ ഇച്ചിരി തിളച്ച വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്, പച്ചവെള്ളം ഒഴിച്ചാലും മതി. ഇതിന് സ്വല്പം ഉപ്പൂടെ ഇട്ട് നമ്മൾ അടച്ചു വെച്ചത് വേവിക്കാൻ പോവാണ്. ഒരു 15 മിനിറ്റ് എന്തായാലും വേവിക്കാൻ വേണ്ടി വരും. ഏകദേശം ഇത് വെന്ത് കഴിഞ്ഞു. നമ്മളിപ്പം ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇതിനകത്തോട്ട് ഇടുകയാണ്. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ്, തേങ്ങായും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടെയുള്ള സ്പെഷ്യൽ അരപ്പ് നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ നമ്മളിത് വേവിക്കാൻ വെക്കണം. ഇപ്പം നമ്മൾ ഏകദേശം കറി റെഡിയായി വരികയാണ്. അതിനകത്തോട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇച്ചിരി ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് അങ്ങനെ കട്ടയായിട്ട് തോന്നുന്നേ ഉള്ളൂ, അത് പച്ച വെളിച്ചെണ്ണ തന്നെയാണ്. അതുകൂടെ ആഡ് ചെയ്യുന്നതോടുകൂടി രുചികരമായ ഉണക്ക ചെമ്മീൻ മുരിങ്ങയ്ക്ക കറി, അതുപോലെ മാങ്ങ ഇട്ട മുരിങ്ങയ്ക്ക കറി അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. Thank you.